എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണു. രാവിലെ കണ്ടോ, നല്ല വെയിലാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് രാവിലെ ചെടികളിലേക്ക് ഇങ്ങനെ സൂര്യൻ്റെ കിരണങ്ങൾ പതിക്കുമ്പോൾ അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എന്നും കുറച്ച് സമയം രാവിലെ എൻ്റെ ജോലികളെല്ലാം ജോലികളെല്ലാം തീർത്തതിന് ശേഷം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ചെടികൾ നോക്കി നടക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓ, അപ്പോൾ മനസ്സിനുണ്ടാവുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഓരോ ചെടികളും നന്നായി നിൽക്കണതും ഓരോ ചെടികളിലും ഒരു മൊട്ട് വിരിഞ്ഞതും ഒക്കെ കാണാനായിട്ട് വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വാചകമടിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല, വിഷമിപ്പിക്കണില്ല. ചെടികളെക്കുറിച്ച് തന്നെയാണ് ഇന്ന് പറയാനായിട്ട് വന്നേക്കണത്. ഇന്ന് ഏത് തരം ചെടികളാണ്, എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം. ഇതാ ഒരാൾ വന്നിട്ടുണ്ട്, കരച്ചിൽ കേട്ടല്ലോ, വാല് കണ്ടില്ലേ? അതാണ്, എപ്പോൾ നോക്കിയാലും എനിക്ക് ചുറ്റും പൂച്ചകളും ചെടികളും മാത്രം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ചെടികൾ നമുക്ക് വെയിലധികം കൊള്ളാതെ, കിഴക്ക് വശത്തു നിന്നുള്ള വെയിലോ പടിഞ്ഞാറ് വശത്തു നിന്നുള്ള വെയിലോ ഒന്നും കൊള്ളാതെ കുറച്ച് ഇരുട്ടായിട്ടുള്ള സ്ഥലത്ത് വളരാൻ പറ്റിയ നല്ല ചെടികളെ കുറിച്ചാണ് പറയണത്. അത് മണ്ണൊന്നും വേണ്ടാതെ വെള്ളത്തിൽ വളർത്താൻ പറ്റിയ ചെടികൾ. ഇത് സിങ്കോണിയമാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് കുറേ നാളുകളായിട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് പുതിയ ഇലയൊക്കെ വന്നു കേട്ടോ. ഇതിന് പുതിയ ഇല വന്നതാണിത്, പുതിയ ഇല വന്നതാണ്. ഇതിപ്പോൾ എൻ്റെ ഹോളിലാണ് ഇരിക്കുന്നത്. ഇവിടെ അധികം വെളിച്ചമില്ല, കാരണം ഈ ബാക്ക് വശത്ത് ഇങ്ങനെ ഒരു മുറി ഉള്ളത് കൊണ്ട് ചെറിയതായിട്ടൊരു വെളിച്ചം മാത്രമാണ് പുറകിൽ നിന്ന് വരുള്ളൂ. അപ്പോൾ ജനലിൻ്റെ വെളിച്ചം ഇവിടെ ഇല്ല. ഇവിടെ ഒരു മുറിയായിട്ടുള്ളത് കൊണ്ട് ഹോളിൽ നിന്ന് പെട്ടെന്ന് അത് കുറച്ച് വെളിച്ചം മാത്രമേ വരുള്ളൂ. ഇതിൻ്റെ ഇലകൾ കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നേരത്തെ ഒരു വീഡിയോയിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ, അടുക്കളയിൽ അധികം വെളിച്ചം കിട്ടാത്ത സ്ഥലത്ത് വെക്കാൻ പറ്റിയ ചെടികളെക്കുറിച്ചൊന്ന് പറയാമോ എന്ന്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് അധികം വെളിച്ചം കിട്ടാത്ത കിഴക്ക് വശത്ത് അടുക്കളയില്ലാത്ത വീടുകളുണ്ടല്ലോ. എൻ്റെ ഈ വീട് കിഴക്ക് വശത്തേക്കല്ല കേട്ടോ, ഇതിന് വടക്ക് വശത്തേക്കാണ് ഇതിന് ജനലുള്ളത്. അപ്പോൾ വളരെ വെളിച്ചം കുറവാണ്. അപ്പോൾ ഞാൻ അടുക്കളയിൽ വെച്ചേക്കണതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഈ ചെടി ഏറ്റവും ഉത്തമമായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഭംഗിയായിട്ട് നിൽക്കും, മണ്ണൊന്നും വേണ്ട. ഒരു പഴയതായി ചെറുതായിട്ട് പൊട്ടിപ്പോയൊരു ജ്യൂസിൻ്റെ ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് കല്ലൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ട് വെച്ചതാണ് കണ്ടോ. അതിൻ്റെ വേരൊക്കെ വന്നേക്കണത് കണ്ടോ, വളരെ പെട്ടെന്ന് പിടിക്കും. ഇത് താഴെ വെക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും പടർന്ന് കയറിയിട്ട് മതിലിലോ തൂണിലോ ഒക്കെ പടർന്ന് അതിൻ്റെ വേരൊക്കെ പറ്റിയിട്ട് വലുതായിട്ട് കാട് പിടിച്ച് വളരും കേട്ടോ. വലിയ മരത്തിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ വളരെ വലുതായിട്ട് വളരും. ഇതാവുമ്പോൾ അധികം ഒരുപാട് വളരില്ല, എന്നാൽ പാകത്തിനായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വളർത്തുമ്പോൾ നമ്മൾ വെള്ളം ശ്രദ്ധിക്കണം. കൊതുക് വന്ന് മുട്ടയിടും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്. നമ്മുടെ അകത്തൊക്കെ കൊതുക് വരും. അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും പുതിയ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. കണ്ടോ, തളിരുകൾ പുതിയതായിട്ട് വരുന്നതാണ്. പ്രത്യേകിച്ച് വളമോ ഒന്നും ആവശ്യമില്ല, നന്നായിട്ട് വളരും. ഇനി വേറെയും കുറച്ച് ചെടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുക്കളയിൽ വെച്ചേക്കുന്നത് കാണിച്ചു തരാം. അടുക്കളയിലേക്ക് കുറച്ച് വെളിച്ചം കിട്ടും. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുക്കള കിഴക്ക് വശത്തല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുപോലെ തന്നെ വളർത്താൻ പറ്റിയ ഒരു ചെടി തന്നെയാണിത്. ഇതിന് ഇല കുറച്ച് വ്യത്യാസം, ഇതും സിങ്കോണിയം തന്നെയാണ്. കുറച്ച് ഇല വ്യത്യാസമുണ്ട്. ഇതാ ഇങ്ങനെയാണ്. ഇതും ഒരു കുഴപ്പമില്ലാണ്ട് വളരും. ഇത് കുറേ നാളുകളായി നിൽക്കണു കേട്ടോ. ഇത് കുറേ നാളുകളായി നിൽക്കണു. ഇതാ ഇത് മതി. ഇത് സിങ്കോണിയം തന്നെയാണെന്ന് തോന്നണു എനിക്ക്. ശരിക്ക് അറിഞ്ഞുകൂടാ, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് വളരും. നമ്മൾ മണ്ണിൽ നടുകയാണെങ്കിൽ വലുതായിട്ട് വളരും. ഇത് ഞാൻ ഫിഷ് ടാങ്കിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൽ കൊതുകൊന്നും മുട്ടയിടില്ല, മീനുകൾ തിന്നോളും. ഇതാ പിന്നെ ഏറ്റവും നന്നായിട്ട് അടുക്കളയിലും അതും വെള്ളത്തിൽ തന്നെ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ സ്പൈഡർ പ്ലാന്റ്. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ നിൽക്കണു. ഇതൊക്കെ നമ്മൾ ഡോമിനോസിൽ നിന്ന് പിസ്സ വാങ്ങിക്കുമ്പോൾ ഒരു എന്താ പറയുക, എന്തോ ഒരു കോ ഒരു കോള കിട്ടും, അതിൻ്റെ ഒരു ഗ്ലാസ്സാണിത്. ആ കോള ഈ വീട്ടിലാരും കുടിക്കാറില്ല. അത് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് അതിലേക്ക് ഞാൻ ഈ ചെടി നട്ടു വയ്ക്കും. അതുപോലെ തന്നെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് സൻസോവേരിയ. ഇതും നല്ല ഭംഗി. ഇത് പക്ഷെ മണ്ണിലാണ് നട്ടേക്കണത് കേട്ടോ. ഇത് വെള്ളത്തിലും വളരും. അതേപോലെ തന്നെ വേറൊരു സിങ്കോണിയം, അതും കാണിച്ചു തരാം. ഇതാ ഈ സിങ്കോണിയം, ഇതിന് കളറ് വേറെയാണ്. ഇതും നന്നായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ വളർത്താം. ആ നമുക്ക് അധികം വെളിച്ചമൊന്നും വേണ്ട. പക്ഷേ ഇലകളുടെ കളറിന് ചിലപ്പോൾ കുറച്ച് വ്യത്യാസം വരും കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ടോ എൻ്റെ ഇതിൽ കൊതുകൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒന്നരാടം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റും. പിന്നെ ഏറ്റവും നന്നായിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണ് മണി പ്ലാന്റ്. ഇതൊക്കെ കുറേ നാളുകളായി നിൽക്കണു. മണി പ്ലാന്റ് പലതരത്തിലുള്ള മണി പ്ലാന്റുകൾ ഇതുപോലെ വെള്ളത്തിൽ വളർത്താനായിട്ട് സാധിക്കും. മണ്ണിലും വളർത്താൻ സാധിക്കും, വെള്ളത്തിലും വളർത്താൻ സാധിക്കും കേട്ടോ. അധികം വെയിൽ വേണ്ട. ഇത് കിഴക്ക് വശത്തൊന്നുമില്ല, ഇതിനകത്തേക്ക് അധികം പുറത്ത് നല്ല വെയിലുണ്ടെങ്കിലും അകത്തേക്ക് വെളിച്ചം കിട്ടും, വലിയ വെയിലൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ അടുക്കളയിലിരിക്കുന്ന ചെടികൾ ഏതൊക്കെയാണെന്ന് കണ്ടല്ലോ. ശരിക്കും ലൈറ്റ് ഇട്ടില്ലെങ്കിൽ എൻ്റെ ഹോളിൽ നല്ല ഇരുട്ടാണ് കേട്ടോ. കാരണം ബാക്ക് വശത്ത് ഞാൻ പറഞ്ഞു ഇതുപോലെ ചെറിയ റൂം ഉള്ളത് കൊണ്ട് കുറച്ചായിട്ടേ വെളിച്ചം വരുള്ളൂ. അപ്പോൾ ഏറ്റവും ഉത്തമമായിട്ട് ഈ ചെടി വളർന്ന് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അകത്തൊക്കെ ചെടി സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ സെറ്റ് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വളരും. എന്ന് വെച്ചാൽ വലിയ കാടൊന്നും പിടിച്ചല്ല, നല്ല ഭംഗിയായിട്ട് വളരും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ എൻ്റെ മുടിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ആരും കണ്ടില്ല, പക്ഷെ ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് കയറി വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോകൾ ഇടുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങൾ എന്നെ ഉന്തിത്തള്ളി എൻ്റെ നൂറ് ഡോളറിലേക്ക് എത്തിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇരിക്കുന്നു.
നിങ്ങളുടെ നിങ്ങളുടെ സ്നേഹത്തിൽ എനിക്ക് നല്ല വിശ്വാസമാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ എൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ട് എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ചെടികളെക്കുറിച്ച് അറിയണവർക്കല്ല ഞാൻ ഈ വീഡിയോ, അറിയാത്തവരുണ്ടല്ലോ. ഇത് ഏത് ചെടിയാണ് വെക്കേണ്ടത്? പുതിയതായിട്ട് എന്താ പറയുക, പുതിയ കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് ചെടികളെ കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ വീട് ഭംഗിയാക്കണം, അപ്പോൾ അവർക്ക് ഇതുപോലെ പ്രയോജനപ്പെടും. അതുമല്ല, ചില ആൾക്കാർക്ക് പെട്ടെന്നാണ് ചെടികളോട് സ്നേഹം വരിക. അപ്പോൾ എന്തൊക്കെ ചെടി അകത്ത് വെക്കാമെന്നറിയില്ല, ഇൻഡോറായിട്ട് ഏതൊക്കെ വളർത്താമെന്നറിയില്ല, വെള്ളത്തിൽ ഏതൊക്കെ വെക്കാമെന്നറിയില്ല, ഇരുട്ടുമുറിയിൽ ഏതൊക്കെ വെക്കാമെന്നറിയില്ല. എന്ന് വെച്ചാൽ പൂർണ്ണമായ അന്ധകാരത്തിൽ ഒരു ചെടിയും വളരില്ല, അതിന് അത് ശുഷ്കമായി പോകും, വളരാതെ നിൽക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു ഇത്തിരിയെങ്കിലും വെളിച്ചം വേണം. നമുക്ക് ലൈറ്റിൻ്റെ വെളിച്ചമുണ്ട്, ചെറിയ വെളിച്ചം വരുന്നുണ്ട്. എങ്കിലും അതികഠിനമായ വെയിലും വെളിച്ചമൊന്നും ഇല്ലാതെ തന്നെ ചെടി വളരും എന്നാണ് ഞാൻ കാണിച്ചത്. അതും വെള്ളത്തിൽ വളരെ ഭംഗിയായിട്ട് വളരും. ഈ ചെടിയാണ് ഏറ്റവും നല്ല ചെടി കേട്ടോ അങ്ങനെ വളർത്താനായിട്ട്. പിന്നെ സൻസോവരിയ, അതായത് സ്നേക്ക് പ്ലാന്റ്, നമ്മുടെ സ്പൈഡർ പ്ലാന്റ്, പിന്നെന്താണ് സിങ്കോണിയം തന്നെ പല വെറൈറ്റി, മണി പ്ലാന്റ്, ഇതൊക്കെ നമുക്ക് ഇതുപോലെ വളർത്താനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞാൻ വരുള്ളൂ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.